നിരവധി നടപടികളും തീരുമാനങ്ങളുമെല്ലാം മാറ്റിമറിച്ചുകൊണ്ട്, നമ്മുടെ ഈ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തെ പ്രതിസ്പന്ദിച്ചുകൊണ്ട്, ദേശാഭിമാനോജ്വലമായ പരിപാടികൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട്, നമ്മുടെ രാജ്യത്ത് സാമൂഹ്യമായും സാമ്പത്തികമായും വരുത്തിവെക്കേണ്ട മാറ്റങ്ങൾക്ക് എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക ഭരണഘടനാപരമായി എന്ന് വിളംബരം ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വിശിഷ്ടമായ ഒരു ദിനമാണ് നമ്മുടെ ഇന്നത്തെ ദിനം, ജനുവരി 26. അതിന് പ്രാധാന്യം വിസ്മരിക്കാനേ കഴിയില്ല. ഭരണഘടനാപരമായി നിങ്ങൾക്കും എനിക്കും അവകാശങ്ങളുണ്ട്. ആ ഭരണഘടനാപരമായ അവകാശങ്ങളും സ്വാതന്ത്ര്യവും ആരുടെയും മുന്നിൽ നമുക്ക് അടിയറവെക്കാൻ കഴിയില്ല. നാനാത്വത്തിൽ ഏകത്വം എന്ന് വിളംബരം ചെയ്യുന്ന ഭാരതീയ സംസ്കാരത്തിന്റെ സംസ്കൃതി, കരഭേദങ്ങളും മതഭേദങ്ങളും കാലാവസ്ഥയും എല്ലാം തന്നെ വ്യത്യസ്തമാണ്. ഭാഷയും വസ്ത്രധാരണ രീതിയും എല്ലാം എല്ലാം. പക്ഷേ ഈ ബഹുമുഖമായ വൈവിധ്യങ്ങളുടെ സാഹചര്യത്തിലും ഇന്ത്യയെ അഖണ്ഡമായി നിലനിർത്തുന്ന അനിർവചനീയമായ ദേശാഭിമാനോജ്വലമായ ആത്മബോധമുണ്ട്. അത് നഷ്ടപ്പെടുത്തിക്കൂടാ. അത് നഷ്ടപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും അതിനെതിരായിട്ടുള്ള പോരാട്ടം, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, രാജ്യത്തിന്റെ ഭരണഘടന, രാജ്യത്തിന്റെ തത്വമായ മതനിരപേക്ഷത, മതേതരത്വം ഒക്കെ പരിപാലിക്കാൻ രാജ്യത്തെ ജനങ്ങൾ സന്നദ്ധമാകേണ്ട ഒരു സാഹചര്യത്തിൽ നാം എത്തിച്ചേർന്നിരിക്കുകയാണ്. ജനാധിപത്യ സ്ഥാപനങ്ങളുടെ പരമാധികാരം, ഒരു പൗരന്റെ ജനാധിപത്യപരമായ അവകാശങ്ങൾ, അതൊന്നും ലംഘിക്കപ്പെട്ടുകൂടാ. അങ്ങനെ ലംഘിക്കപ്പെടുന്ന ഏത് സാഹചര്യങ്ങളിലും അതിനെതിരായി പോരാട്ടം നടത്തുവാൻ ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങളിൽ സ്വീകരിച്ചതുപോലെയുള്ള ആവേശകരമായ സമരമുഖത്തേക്ക് നീങ്ങേണ്ട സമയം സമാഗതമായിരിക്കുകയാണ്. ഇന്ത്യ സംസ്ഥാനങ്ങളുടെ ഒരു സമുച്ചയമാണ്. ഓരോ സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമായ ഭാഷ, സംസ്കാരം, വിപുലമായ സന്നാഹങ്ങൾ, വികസന പ്രവർത്തനങ്ങൾക്ക് വ്യത്യസ്തത, ഇതെല്ലാം ഉള്ളത് ചേർത്താണ് രാജ്യം ഭരണഘടനാപരമായി നിലനിൽക്കുന്നത്. നമ്മുടെ സംസ്ഥാനം അതിന് മാതൃകയാണ്, ഇന്ത്യക്ക് തന്നെ മാതൃകയാണ്. അടുത്ത കാലത്താണ് ഇന്ത്യയിൽ ആദ്യമായി അതിദാരിദ്ര്യ നിർമ്മാർജ്ജന സംസ്ഥാനമായി മാറിയത് നമ്മുടെ സംസ്ഥാനം. അത് നിങ്ങളുടെ എല്ലാവരുടെയും സഹായങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ സംസ്ഥാനം നേരിട്ടുള്ള ക്രമസമാധാന പരിപാലനം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, വിദ്യാഭ്യാസ രംഗത്തുള്ള പ്രാമുഖ്യം തുടങ്ങി എണ്ണി എണ്ണി പറയേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. സമയക്കുറവ് കൊണ്ട് ഞാനത് കടന്നു പോകുന്നു.
മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കുള്ള ഉപഹാരം ബഹുമാനപ്പെട്ട മന്ത്രി നൽകുന്നു.
സാറേ, ഇല്ല, അവിടുന്ന് മാറി.
വെള്ളമില്ലേ?
എന്താ മാറിക്കുന്നത്? ഇതാ വലിയ കാര്യം. ഒരു ഹോസ്പിറ്റലിൽ പെട്ടെന്ന് എത്തുന്ന കേസ് ഇത്ര ഇതായിട്ട് നിൽക്കാന്ന് പറഞ്ഞാൽ തീരെ ഒരു ബുദ്ധിപരമായിട്ടുള്ള കാര്യമില്ലത്. എവിടെയും റേറ്റിംഗ് ഇത് മാത്രം മതി. സ്വന്തം.